ഇതൊരു കൃഷിക്കാരൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയ ബിരിയാണിയാണ്, ഒന്ന് കണ്ടോ. ഇതൊന്നും നിങ്ങൾക്ക് കടയിൽ പോയാലും ഹോട്ടലിൽ പോയാലും ഇത്രയ്ക്കും സ്വാദിഷ്ടമായ ബിരിയാണി കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ റോട്ടിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും വഴിയിൽ, എന്തെന്നാ വീട്ടിലെ ഊണ്, വീട്ടിലെ ബിരിയാണി. എന്ത് വീട്ടിലെ ബിരിയാണി? ഇതൊക്കെ കണ്ടോ, നമ്മൾ വാങ്ങിച്ചാണ് സാധനം. ആകെ പോത്തിൻ്റെ ഇറച്ചി മേടിച്ചു 1 കിലോ. പിന്നെ ബിരിയാണി റൈസ് ആലിബാബ ക്ലാസിക് കിലോയ്ക്ക് 130 രൂപ, പോത്തിറച്ചിക്ക് ഒരു 420. അത്രയ്ക്കും സാധനം മേടിച്ചിട്ടുള്ള കാശ് കൊടുത്ത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മളുടെ തൊടിയിൽ, എൻ്റെ പറമ്പിൽ, എൻ്റെ വീട്ടു പറമ്പിൽ ഞാൻ തന്നെ കൃഷി ചെയ്യുന്നത് കണ്ടോ, അതാണ് ഇട്ടത്. അപ്പം ഇതിൻ്റെ ഫ്ലേവർ, ഇതിൻ്റെ മണം കണ്ട് അടിച്ച് നാസാദ്വാരങ്ങളിലൂടെ കയറുമ്പോളേ കൊതി കൊണ്ട് വായ കൂടെ വെള്ളം വരുന്ന, മൂക്കി കൂടെ അതിൻ്റെ സ്വാദ് വലിച്ചു കയറ്റണ എന്തൊക്കെയാണ് പണികളെന്നറിയോ. അപ്പം നിങ്ങളിത് ചെയ്യേണ്ടത് കുറച്ചൊക്കെ കൃഷിപ്പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്വാദിഷ്ടമായ മായം ചേർക്കാത്ത സാധനം കഴിക്കാം. അപ്പം എനിക്ക് ഇന്ന് ഇഞ്ചി പറിക്കണം. അപ്പോൾ ഒരു ചേമ്പിൻ്റെ ഇല, നിങ്ങളുടെ പോലെ പ്ലാസ്റ്റിക്കും കടലാസും പേപ്പറൊന്നും ഉപയോഗിക്കില്ല ഞങ്ങൾ, കണ്ടോ. അപ്പോൾ ചേമ്പല കൂടി ഇട്ടു. അപ്പോഴാണ് കണ്ടില്ലേ, ഇഞ്ചിക്കട പറിക്കാൻ വന്നപ്പോഴാണ് ഇഷ്ടം പോലെ പുല്ല് പറിച്ചു കളയണം എന്ന്. കണ്ടില്ലേ, പുല്ലൊക്കെ ഒരാഴ്ചയായിട്ട് മഴ തിമർത്ത് പെയ്ത കാരണേ പുല്ല് നിറഞ്ഞു. അപ്പോൾ കുറച്ച് പുല്ലൊക്കെ ഒന്ന് വലിച്ച് കളയണം കണ്ടോ. ഇനി മണ്ണിട്ട് മൂടണം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇഞ്ചിയൊക്കെ മഴയത്തൊക്കെ പുറത്ത് വന്ന് തുടങ്ങി. അത് കാരണം കുറച്ച് മാന്തി എടുക്കാണ്. മാന്തി എടുക്കാൻ എളുപ്പമാണ് കണ്ടോ. ഇഞ്ചിയൊക്കെ മണ്ണൊക്കെ പോയിട്ട് കണ്ടോ. അപ്പോൾ നമുക്കൊരു 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം വേണ്ടു, പക്ഷെ ഒരു 4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കണ്ടോ, എലി മാന്തണ പോലെ ഇങ്ങനെ മാന്തിയിട്ട് ഇട്ട് മണ്ണിട്ട് മൂടി. അപ്പോൾ ഈ പുല്ലുകളൊക്കെ കാണുമ്പോൾ ഒരു വിഷമം. അപ്പോൾ ചെറുനാരങ്ങ വേണം. ഇതാണ് ചെറുനാരങ്ങ ചെടി. ചെറുനാരങ്ങയ്ക്ക് ഇന്ന് ഈ ജൂലൈ മാസത്തിൽ എന്താ വില? അല്ല, ആഗസ്റ്റായി. ഒരു കിലോയ്ക്ക് 100 രൂപ വിലയുണ്ട്. കഴിഞ്ഞ മാസമൊക്കെ 140 രൂപ വിലയുണ്ടായിരുന്നു. അപ്പം നമ്മളെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഭയങ്കര വിലയുള്ളപ്പോഴേ നേരെ നഴ്സറി പോവുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു നാരങ്ങ ചെടി മേടിക്കുക. അതും ഒരു 5-10 നാരങ്ങ ഉണ്ടാവും. വാങ്ങുമ്പോൾ തന്നെ ആകെ ഒരു 60 രൂപ 70 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി കിട്ടും. അപ്പോൾ ഈ 120 രൂപയ്ക്ക് വരം നാരങ്ങയും കിട്ടി, ചെടിയും കിട്ടി, നമുക്ക് സാധനം കിട്ടി കണ്ടോ. അപ്പോൾ കുറച്ച് സ്ഥലമാണെങ്കിൽ അവിടെ കുഴിച്ചിട്ടു, പിന്നെ ഇത് വളർന്നു വന്നോളും. അപ്പോഴേക്കും നമുക്ക് 100 രൂപ വരെ നാരങ്ങ കിട്ടി കഴിഞ്ഞു. ഇനി ആവശ്യമുള്ളത് കണ്ടോ, വേപ്പല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര വേണ്ടതെന്ന് പറഞ്ഞില്ല. ഞാൻ ഈ മരത്തമ്മ കയറിയിട്ട് ഒരു 2-3 കൊമ്പും കൂടെ ഒടിച്ചെടുത്തു. നമ്മളുടെ സ്വന്തം ആരോട് ചോദിക്കണം. അപ്പോൾ ഇതുപോലത്തെ വേപ്പ് മരമൊക്കെ നമ്മളുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നനയ്ക്കൊന്നും വേണ്ട, പരിപോഷിപ്പിക്കൊന്നും വേണ്ട, ഒന്നും ചെയ്യണ്ട. ഒരു പരിപാലനം ഇല്ലെങ്കിലും വേപ്പല അവിടെ നിന്നിട്ട് നമുക്കുണ്ടാവും. പണം കൊടുത്ത് വാങ്ങണ്ട. കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ പഴകിയതും മണമൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടാവും, വാടിയതൊക്കെ ആയിരിക്കും കണ്ടോ.
അപ്പോൾ ആവശ്യത്തിനും കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കളയാലോ നമുക്ക്, അല്ലെങ്കിൽ ആ തെങ്ങിൻ്റെ അടക്കി ഇട്ട് കൊടുക്കും. അതന്നെ. അപ്പം ഞങ്ങളൊന്നും ഇത് പണം കൊടുത്ത് മേടിക്കുന്നതല്ല, അതുകൊണ്ടേ കണ്ടില്ലേ. അപ്പം ചെന്നപ്പോഴേക്കും അവൾ മിക്സിയിലൊക്കെ പച്ചമുളകും വെളുത്തുള്ളിയും പുതിനയിലയും ഒക്കെ ഇട്ട് അരയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളിതൊന്ന് നോക്കി നിൽക്കും. നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷമായി, ഓ ഇതൊക്കെ കണ്ടു നിൽക്കണ്ടല്ലോ. അപ്പോൾ കണ്ടില്ലേ ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. പുതിനയില, നാരങ്ങനെ പിഴിഞ്ഞിട്ട് കൊടുക്കണം. ഇങ്ങനെ പല പരിപാടികളാണ് കണ്ടില്ലേ. അപ്പം നമ്മളുടെ പോത്തിറച്ചിയിൽ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലകളും അതൊക്കെ ഇട്ടിട്ട് കണ്ടോ, ഇതൊക്കെ അരച്ചിട്ടാണ് ചേർക്കുന്നത്. ഇതൊക്കെ കഴിക്കുമ്പോഴുള്ള മണവും ഇതിൻ്റെ സ്വാദും. നിങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ ഗസ്റ്റായിട്ട് വരാണെങ്കിൽ ഇതൊക്കെയാണ് ഞങ്ങൾ തരുക. കണ്ടാ, കണ്ടില്ലേ. ഈ ഇറച്ചിയിൽ ഈ മസാലകളൊക്കെ ഇട്ടിട്ട് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ അവിടെ വെക്കണം. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറുകളൊക്കെ കയറി പിടിക്കുള്ളൂ. മുളകും ഉപ്പും പുളിയും ഇതൊക്കെ വേണം. അപ്പോൾ അതിനിതിങ്ങനെ ചെയ്തിട്ട് അവിടെ വയ്ക്കുക. അതിന് ശേഷം മറ്റുള്ള പണികൾ കണ്ടോ. അപ്പോൾ മാങ്ങ ചമ്മന്തി അല്ല, മാങ്ങയും പുതിനയും കൂടിയിട്ടുള്ള ചമ്മന്തി അരയ്ക്കാനുള്ള പരിപാടിയാണ്. പിന്നെ കോഴിമുട്ട പുഴുങ്ങാനാണെങ്കിൽ അത് പുഴുങ്ങാൻ വയ്ക്കുക. അല്ല വല്ല കണ്ടില്ലേ, അപ്പോഴേക്കും ബിരിയാണി ചോറ് റെഡിയായി.
ചേട്ടാ,
ആ പറഞ്ഞു. ആ അപ്പോൾ ബിരിയാണി കണ്ടോ, കുറച്ചൊരു കപ്പ് പോലെയുള്ളൊരു പാത്രത്തിലിട്ടിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പൊത്ത കണ്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി. ഇനി അതിൻ്റെ സൈഡിൽ ഈ പുതിന ചമ്മന്തിയും കടുമാങ്ങ അച്ചാറും കോഴിമുട്ടയൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോഴേ അത് കണ്ടാൽ തന്നെ കൊതിയാവും. അപ്പം ഇന്നത്തെ അടിപൊളി സ്വാദിഷ്ടമായ ബിരിയാണി എൻ്റെ ഭാര്യ ഉണ്ടാക്കി. ഇതൊക്കെ നമ്മൾ കഴിക്കണമെങ്കിൽ നമ്മൾ ഭാര്യമാരെയോ പെങ്ങളെയും അമ്മേനെയൊക്കെ ഒന്ന് സഹായിച്ചു കൊടുത്താൽ ഇതുപോലെ സൂപ്പർ ബിരിയാണി കഴിക്കാടെ മക്കളെ കണ്ടാ. അപ്പം ഇതൊക്കെ കണ്ടു പഠിക്കുക നിങ്ങളൊക്കെ പലരും ചെയ്യുന്നുണ്ടാവും. കണ്ടില്ലേ, ഒരു മുത്തം കൊടുക്കണം. അപ്പം എൻ്റെ ഭാര്യ പറയണേ കാശ് മേടിക്കാൻ ആരാരും.